ഏത് കഥ പറയുമ്പോഴും അത് കഴിയുന്നിടത്തോളം സായൻസികം കൂടിയായിത്തീരാൻ മോഹിച്ച എഴുത്തുകാരൻ സി രാധാകൃഷ്ണൻ്റെ ഒരു സയൻസ് ഫിക്ഷനാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഡിജിറ്റൽ ലിങ്ക് എന്നു പേരുള്ള ആ ശാസ്ത്ര നോവൽ വളരെ വ്യത്യസ്തമായ ഒരു വായനാ അനുഭവമാണ് എനിക്ക് സമ്മാനിച്ചത്. പ്രതിഷ്ഠാപനം, ഉത്സവം എന്നീ പേരുകളിൽ രണ്ട് അധ്യായങ്ങളാണ് ഈ കുഞ്ഞു നോവലിൽ ഉള്ളത്. ബാബുൽ എന്ന അച്ഛൻ്റെയും ലോല എന്ന മകളുടെയും കഥയാണിത്. ആകസ്മികമായി തലയ്ക്ക് ഗുരുതരമായ ക്ഷതം സംഭവിച്ച ലോല എന്ന പന്ത്രണ്ടുകാരി അതിസങ്കീർണമായ ഒരു മസ്തിഷ്ക ശസ്ത്രക്രിയയ്ക്ക് വിധേയയാകുന്നു. ഡിജിറ്റൽ ലിങ്ക് എന്ന ഹൈടെക് ആശുപത്രിയിൽ വിദഗ്ധരുടെയും യന്ത്രങ്ങളുടെയും സഹായത്തോടെയാണ് അവളുടെ ന്യൂറൽ ഇംപ്ലാന്റേഷൻ നടക്കുന്നത്. മനസ്സും ബന്ധങ്ങളും വിളക്കിച്ചേർക്കാൻ നിർമ്മിത ബുദ്ധി ഇടപെടുന്ന ശാസ്ത്ര വളർച്ചയുടെ നേർചിത്രം ഈ നോവൽ വരച്ചു കാട്ടുന്നു. തന്നെയും അച്ഛനെയും ഉപേക്ഷിച്ചു പോയ റോസ എന്ന അമ്മയോട് ലോലയ്ക്ക് വെറുപ്പായിരുന്നു. എന്നാൽ മസ്തിഷ്കത്തിൽ നടത്തിയ ന്യൂറൽ ഇംപ്ലാന്റേഷനു ശേഷം അവളുടെ ചിന്തകൾ തന്നെ മാറുന്നു. എന്തായാലും അമ്മയല്ലേ, വരാൻ പറയൂ എന്ന് അച്ഛനോട് പറയാൻ മാത്രം അവൾ മാറിയിരിക്കുന്നു. വികാര വിചാരങ്ങൾ പോലും നിർമ്മിത ബുദ്ധിയാൽ മാറ്റപ്പെടുന്നു. വെറുപ്പിൻ്റെ സ്ഥാനത്ത് സ്നേഹം കൊണ്ടുവരുന്നു. ഇതിൽ എഴുത്തുകാരൻ ചൂണ്ടിക്കാട്ടുന്ന ചില സത്യങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതുണ്ട്. മോഡേൺ സയൻസ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പുതുക്രമീകരണങ്ങൾ ആവശ്യപ്പെടുന്നു. നാം അതിന് തയ്യാറാണോ എന്നതാണ് കാതലായ ചോദ്യം. അതെ എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ആണെന്ന് തോന്നിയാലും പോരാ, യഥാർത്ഥത്തിൽ ആയിരിക്കുക തന്നെ വേണം. ഇതൊരു ചെറിയ കാര്യമല്ല. കാരണം ഇതിൽ പരാജയപ്പെട്ടാൽ മനുഷ്യവംശം കുറ്റിയറ്റുപോകും. നമ്മുടെ കുട്ടികൾക്കായി ഒരു നല്ല ലോകം പണിതു വയ്ക്കാൻ സാധിക്കണമെന്ന് നമുക്ക് ശാഠ്യം പിടിക്കണ്ടേ? ഇല്ലെങ്കിൽ ഈ കടകെട്ട കാലത്ത് നാം ജീവിച്ചു എന്നതിന് എന്ത് തെളിവ് അവശേഷിക്കും? ഈ വാക്കുകളിലൂടെ എഴുത്തുകാരൻ ഒരു പ്രവാചക ദൗത്യം ഏറ്റെടുക്കുന്നുണ്ട്. അദ്ദേഹം ഇന്ന് രചിച്ച ഈ ഫിക്ഷൻ നാളെ ഒരു റിയാലിറ്റിയാവും എന്ന കാര്യം തീർച്ചയാണ്. ഒരു ഡോക്ടറുടെ ചിന്തയിലൂടെ മനോഹരമായി ലളിതമായി എഴുതപ്പെട്ട ഈ നോവൽ മലയാളികൾക്കെന്നും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്.